തിരുവനന്തപുരം ബാലരാമപുരം കഴിഞ്ഞിട്ട് ആറാലുമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 600 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. 5 സെന്റിൽ 1750 സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. 4 ബെഡ്റൂമുകളാണ് വരുന്നത് കേട്ടോ. ആറാലുമൂട് ജംഗ്ഷനിൽ നിന്ന് ആ പള്ളിയുടെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി, നമ്മുടെ പഴയ ചന്തയുടെയൊക്കെ അടുത്തൂടെ കിടക്കുന്ന വഴി ഏകദേശം ഒരു 600 മീറ്ററാണ് നമുക്ക് ഉള്ളിലേക്ക് വരേണ്ടത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ദേ നമുക്ക് മുൻവശത്ത് തന്നെ ഒരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒരു വലിയ വണ്ടി സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. ദേ മുറ്റം നോക്കി, നമുക്കിതിന് ഈ സൈഡിലേക്കുള്ള ഈ ഒരു സ്പേസ് നോക്കിക്കോ, ഒത്തിരി ഏതൊക്കെ സ്ഥലമുണ്ട്. നമുക്കിതാ ഇവിടെ കുറേ ചെടികളൊക്കെ വെക്കാമെന്നുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കവേർഡായിട്ടുള്ള ഊഞ്ഞാലൊക്കെ ഇട്ട് ആ രീതിയിലൊക്കെ അറേഞ്ച് ചെയ്തത് നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സ്പേസാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് 4 ബെഡ്റൂം വീടാണ്. നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപ മാത്രമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് പുള്ളിയായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് പറയുകയാണെങ്കിൽ ആറാലുമൂട് ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ, അതുപോലെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തമ്പാനൂരിൽ നിന്ന് നമുക്ക് 16 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ബാലരാമപുരം ജംഗ്ഷൻ വളരെ അടുത്താണ്. അതുപോലെ നെയ്യാറ്റിൻകരയിലേക്ക് പോകാനായിട്ട് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നിംസ് ഹോസ്പിറ്റൽ ഇവിടെ നമുക്ക് വളരെ അടുത്തായിട്ട് ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നിംസ് ഹോസ്പിറ്റൽ വരും. പിന്നെ അതുപോലെ തന്നെ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്കിതിനടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എപ്പോഴും ബസ് റൂട്ടാണ് കേട്ടോ. നമുക്ക് തിരുവനന്തപുരം നെയ്യാറ്റിൻകര റൂട്ടിൽ എപ്പോഴും ബസ്സൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ലൊക്കേഷനിൽ തന്നെയാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ ദാ ഇങ്ങനെ ഒരു ചെറിയൊരു വരാന്ത സ്പേസ് ഉണ്ട്. ദാ ഈ ഒരു സ്പേസിൽ ദാ ഒരു കൈവരിയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇരിക്കാവുന്ന രീതിയിൽ ഒരു കൈവരിയെ കൊടുത്തിട്ടുണ്ട്. നൈസല്ലേ? ഇതിനു മുമ്പേ ഞാൻ നിങ്ങൾക്ക് ഫ്രണ്ടിലൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു ഡിസൈൻ എലമെന്റ് ആക്കി ആഡ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ഇതൊരു യൂട്ടിലിറ്റിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻവശത്താണ് കിച്ചണിൻ്റെ ദാ ഈ ഒരു ജനൽ വരുന്നത്. ജനൽ വരുന്നതുകൊണ്ട് അതിനൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിൽ ദാ ഇതിൽ GI പൈപ്പിൽ ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പേസ് നമ്മളൊന്ന് കവർ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഗ്യാസ് ഊറ്റി നമുക്ക് പുറത്ത് വെച്ച് കഴിഞ്ഞ് അവിടെ നിന്നൊരു ട്യൂബ് ഇട്ട് കൊടുത്താൽ നമുക്ക് ഗ്യാസ് ഊറ്റി പുറത്ത് സേഫായിട്ട് വയ്ക്കാം. ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡോർ ഇട്ട് കൊടുക്കാം. പക്ഷേ മുൻവശത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്കും അതൊരു ഡിസൈൻ എലമെൻ്റായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. നൈസ് അല്ലേ? അപ്പോൾ ഇനി നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. മുൻവശത്തെ വാതിൽ നോക്കി, ഇത് വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ നമുക്ക് സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് മനോഹരമായിട്ട് നമുക്കിവിടെ ഇരുന്ന് TV ഒക്കെ കാണാം. TV unit place ചെയ്തത് ഇതാ ഇവിടെയാണ്. ഇത് ഫുള്ള് PVCയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. അലുമിനിയം ഫാബ്രിക്കേഷനിൽ PVCയും കൂടെ ചെയ്ത വർക്കാണ്. അതുപോലെ തന്നെ അതായത് നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. കണ്ടാൽ തടിയെന്നേ തോന്നത്തുള്ളൂ. ഓക്കെ, ദേ അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് TV-യിലേക്കുള്ള ഒരു വിഷ്വൽ കിട്ടും. ഇവിടെ എല്ലായിടത്തും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിംഗിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. വാരി വലിച്ചിട്ടുള്ള ലൈറ്റിംഗ് ഒന്നുമില്ല, പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു ആംബിയൻസ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇതാ ഇവിടെ ചെറുതായിട്ട് നമുക്കൊരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്തെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷോക്കേസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സാധനങ്ങളൊക്കെ ഒരു ആർട്ടിഷൻ ടൈപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ വന്നിട്ടൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ഫുള്ളായിട്ട് ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. മേളിൽ നിന്ന് താഴെ വരേക്കും ഇതുപോലെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് കവേർഡാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്പേസ് നമ്മുടെ ശരിക്കും വീടിൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെയായിട്ട് നമുക്ക് ഗ്യാസ് വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. പിൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു മുറ്റമാണ്. നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ തുണി അലക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഒരു 5 സെൻറ്റാണെന്ന് തോന്നത്തില്ല കേട്ടോ, കുറച്ച് കൂടുതൽ സ്ഥലമുള്ളതുപോലെയാണ് ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് ഫീൽ ആവുക. കാരണം ഇത്രയധികം ഒഴിഞ്ഞ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. വീടിനുള്ള ഉള്ളിലുള്ള വാതിലെല്ലാം ദാ ഇതുപോലെ മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വാർണിഷാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോർമലി ഇതെല്ലാം പെയിൻറ്റ് ചെയ്താണ് വരുന്നത്. വാർണിഷ് ചെയ്തുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ലൊരു ലുക്കായിട്ടുണ്ട്. നമുക്ക് ആ ഒരു വുഡൻ തീം തന്നെയാണ് ഇതാ ഈ കബോർഡിലൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാ ഇവിടെ ഒരു 2 പാളിയിലെ കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്ത വർക്കാണ്. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. ടോട്ടലായിട്ട് ഈ വീടിന് 4 ബെഡ്റൂംസാണ് വരുന്നത്. തുറക്കട്ടെ. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ. എനിക്ക് മാസ്റ്റർ ബെഡ്റൂം ഈ ഒരു റൂമിനെ കണക്കാക്കാം. അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കബോർഡ് വന്നിട്ട് കുറച്ചുകൂടെ ഒതുങ്ങിയിട്ട് വേറൊരു സ്പേസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ബെഡൊക്കെ ഇട്ട് കഴിഞ്ഞാലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. ചുറ്റും നല്ല രീതിയിൽ സ്ഥലം കിട്ടും. ഇവിടെ ഒരു 2 പാളി കബോർഡും ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ടേബിളിൻ്റെ പിന്നിലും നമുക്കിതുപോലുള്ള സ്റ്റോറേജ് ഏരിയ കാണാൻ സാധിക്കും. ഇതാ മേളിൽ നോക്കി, മേളിൽ നമുക്ക് സ്റ്റോറേജ് ഏരിയ ഉണ്ട്. ഇവിടെ സ്ലാബ് ചെയ്തിട്ട് അതിൻ്റെ മേളിലേക്ക് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ ആ സ്റ്റേഴ്സിൽ വന്നിട്ട് സ്റ്റീലിലാണ് റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ ഒരു വുഡൻ വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇതിൽ വന്നിട്ട് ഒരു കളർ തീം നോക്കി, ഇതിൻ്റെ ടൈലിൻ്റെ കളറും വന്നിട്ട് ഒരു വുഡൻ തീമും അതിൻ്റെ ആ എഡ്ജസ് വന്നിട്ട് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആ സ്റ്റെയറിന് ചുറ്റുമായിട്ട് പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സ്റ്റെയറിലേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു പ്രകാശവും കിട്ടുന്നുണ്ടാവും. രാത്രി സമയത്തൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു ഫാമിലി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതാ ഈ ഒരു ഏരിയയിൽ വേണമെന്നുണ്ടെങ്കിൽ TV set ചെയ്യാം. അതിൻ്റെ വയറെല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ നിഷ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. സീലിംഗ് നോക്കി, ഇവിടെ എല്ലായിടത്തും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ നിലയിലും 2 ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ 2, ഇവിടെ 2. ശരിക്കും ഈ ഒരു ഏരിയ ഫുള്ളായിട്ടൊരു ഹാളായിരുന്നു. അപ്പം നമുക്കതിനെ കൂടെ കൺവേർട്ട് ചെയ്ത് ചുമര് കെട്ടി അതും കൂടെ ഒരു റൂമാക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇതാണ് നമ്മുടെ ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
ഈ റൂമിൽ നിന്ന് നമുക്ക് പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള എൻട്രിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടും നമ്മുടെ പ്ലഗ് പോയിന്റിനെല്ലാം പ്രൊവിഷൻ ഇതാ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടോ അല്ലെങ്കിൽ കുറച്ചും കൂടെ നീക്കി വെക്കാവുന്നതാണ്. ദേ ഇവിടെ ഈ ഒരു സ്പേസ് നമുക്കൊന്ന് ഷീറ്റ് ഇട്ട് കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ അലക്കി ഇവിടെ എടുത്ത് ഉണക്കാനിടാൻ സാധിക്കും. ഇത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള റൂമാണ്. ഈ ഒരു ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കബോർഡ് സെറ്റ് ചെയ്യാം. കബോർഡ് ഇതിൽ ചെയ്തിട്ടില്ല. ഇത് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. നോർമലി ഉള്ള കാണുന്ന ബാൽക്കണികളെക്കാളും കുറെ കൂടെ വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണി സ്പേസ് ആണ്. അതിന് ചുറ്റും ദാ ഇതുപോലെ സ്റ്റീൽ റെയിലിങ്ങും അതിൻ്റെ കൂടെ ഗ്ലാസിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഫുള്ളായിട്ട് ചുറ്റി വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം പുതിയ പുതിയ പ്ലോട്ടുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത വീടും ഈ സെയിം ബിൽഡർ തന്നെ നേരത്തെ വിറ്റിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ഇപ്പോൾ ആൾക്കാർ താമസമുള്ളതാണ്. ഇതിൻ്റെ മുൻവശത്ത് തന്നെ അടുത്തൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ വലിയൊരു വീടാണ്. നമുക്ക് അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷനാണ്. ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതല്ല, ഇതിന് ചുറ്റുപാടും ഒത്തിരി ഫുള്ള് വീടുകൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലോട്ടിനകത്ത് നമുക്ക് പുതുതായിട്ട് വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് കയറാനാണെങ്കിൽ ഒരു 20 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അത്രയും പെട്ടെന്ന് തന്നെ തിരുവനന്തപുരം സിറ്റിയിലേക്ക് എത്താൻ സാധിക്കും നമുക്ക്. അതുപോലെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തൊട്ടടുത്താണ്. ഇനി നമുക്ക് നമ്മൾ ആറാലുമുടന്ന് അകത്തേക്ക് ഇറങ്ങി വന്നിട്ട് വേറെ ഒരു വഴിയുണ്ട്. അതുവഴി ചെന്ന് കയറുവാണെങ്കിൽ നമുക്ക് കല്ലമ്പള്ളിയിൽ ചെന്ന് കയറാം. നമ്മുടെ ബാലരാമപുരം തൊട്ട് മുമ്പുള്ള പള്ളിയുടെ അടുത്തായിട്ട് ചെന്ന് കയറാൻ സാധിക്കും. ആ രീതിയിലൊക്കെ നല്ല കണക്ടിവിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഏറ്റവും അടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക.